സീരിയൽ നടി ആലീസ് ക്രിസ്റ്റിയുടെ ചാനലിലൂടെ പ്രേക്ഷകർക്കെല്ലാം നടിയുടെ ഭർത്താവ് സജിനും സഹോദരി കുക്കുവും പരിചിതരാണ്. താരത്തിന്റെ ഭർത്താവിന്റെ ഏക സഹോദരിയാണ് കുക്കുവെന്ന് ആലീസ് ഓമനിച്ചു വിളിക്കുന്ന സ്റ്റെഫി. നാത്തൂനാണെങ്കിലും സ്വന്തം സഹോദരിയോട് പെരുമാറുന്ന പോലെയാണ് ആലീസ് സ്റ്റെഫിയോട് പെരുമാറാറുള്ളത്. ഇരുവരെയും കണ്ടാൽ ചേച്ചിയെയും അനിയത്തിയെയും കാണുന്ന വൈബാണെന്നാണ് ആലീസ് ക്രിസ്റ്റിയുടെ ആരാധകരും പറയാറുള്ളത്. സോഫ്റ്റ് ബോൾ പ്ലെയറാണ് സ്റ്റെഫി. നാളുകൾക്കു ശേഷം വീട്ടിലേക്ക് തിരികെയെത്തിയ നാത്തൂനെ സ്വീകരിക്കുന്ന ആലീസ് ക്രിസ്റ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. സ്റ്റെഫി ഗേറ്റിനടുത്തെത്തിയെന്ന് അറിഞ്ഞപ്പോഴേക്കും ആലീസ് വീടിനുള്ളിൽ നിന്നും ഓടി പുറത്തെത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരാൻ പോലും സ്റ്റെഫിക്ക് സാവധാനം കൊടുക്കാതെ ചാടിയോടി പോയി ആലീസ് സ്റ്റെഫിയെ വാരിപ്പുണർന്നു. ഇരുവരും തമ്മിലുള്ള സ്നേഹപ്രകടനം രസമുള്ള കാഴ്ച തന്നെയാണ്. എന്റെ മോളാ എന്ന് കുറിച്ചുകൊണ്ടാണ് സ്റ്റെഫി വീട്ടിലേക്ക് തിരികെയെത്തിയ സന്തോഷം പങ്കിട്ട വീഡിയോ ആലീസ് ക്രിസ്റ്റി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ അനുകൂലിച്ചും വിമർശിച്ചും കമന്റുകളുണ്ട്.